Hello, hi my viewers, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Nursery Visit കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങളാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
ഹലോ, അപ്പം നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ Nursery യുടെ നെയിം വന്നിട്ട് Akash Gardens Nursery എന്നാണ് കേട്ടോ. അപ്പോൾ ഇവർ വീട്ടിൽ തന്നെയാണ് ഇതെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ Desamangalam സെൻറ്ററിൽ തന്നെയാണ്. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് ഇവരിവിടെ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. മറ്റുള്ള Nursery കളെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ എടുത്തു പറയുന്നത് കേട്ടോ. അപ്പം ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇതുപോലെ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് ബൾക്കായിട്ട് 10,000 രൂപയ്ക്കൊക്കെ പ്ലാന്റ്സ് വന്നിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും അതെ, ഇതിൻ്റെ വലിയൊരു കളക്ഷൻസ് തന്നെയാണ് ഇവരുടെ കയ്യിലുള്ളത്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും അതെ, ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണെങ്കിലും അതെ, ഇതിൻ്റെയൊക്കെ പല വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അഗ്ലോണിമേൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഹൈബ്രിഡ് ആയിട്ടുള്ള ആന്തൂറിയാണ് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ മറാന്ത പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കലാത്തിയ പ്ലാന്റിൻ്റെ വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ബോസ്റ്റൺ ഫേൺസ് ആണ് കേട്ടോ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. ഇത് ഇവർ ഹാങ് ചെയ്തിട്ടും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഹാങ് ചെയ്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും തന്നെ ഇവർ 125 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു Nursery യിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇത്രയും തിക്കായിട്ട് വളർന്നിട്ടുള്ള ഏത് ഹാങ്ങിങ് Plant എടുത്തു കഴിഞ്ഞാലും എന്തായാലും നല്ല അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് നമ്മൾ വാങ്ങിക്കുക. ഇവിടെ 125 രൂപയാണ് ഇവരുടെ കയ്യിലുള്ള എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സിനും ഇവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ മോൺസ്റ്ററ പ്ലാന്റിൻ്റെ വലിയൊരു Collection ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ വന്നിട്ട് ഒരു 50 രൂപ ഒക്കെ റേഞ്ചേ ഉള്ളൂ. പിന്നെ ഇവിടെ കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ആ ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് അരേലിയ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ കളറായിട്ടുള്ള അരേലിയ പ്ലാന്റ് ആണ്. പിന്നെ ഇവിടെ 10 മണി ചെടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരിപ്പോൾ നട്ട് വെച്ചിട്ടുള്ളൂ, അതിൽ ഫ്ലവറൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഓർക്കിഡിൻ്റെ ഒരു വലിയ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് തെച്ചീൻ്റെ ഒക്കെയാണ്. പിന്നെ ഇവിടെ കുരുമുളകാണ് കേട്ടോ, കുറ്റിക്കുരുമുളക്. അതിൽ കുരുമുളകൊക്കെ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഇവിടെ റോസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഫ്ലവറൊക്കെ വന്ന് ഇപ്പോൾ വന്നിട്ടൊക്കെ പോയി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
റോസിൻ്റെ കളക്ഷൻസിൽ കേട്ടോ. പിന്നെ തെച്ചീൻ്റെ കളക്ഷനാണ് അതിൻ്റെ അപ്പുറത്തൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് ഈ ഒരു സൈഡിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഒരു പോണ്ടൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഗപ്പീസൊക്കെയാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് തെച്ചി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഹാങ്ങിങ് ആയിട്ട് ഈ പർപ്പിൾ ടർട്ടിൽ വൈൻ ഇവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല Verity ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. ക്രീപ്പിംഗ് ചാർലി ഉണ്ട്, എവർഗ്രീൻ ടർട്ടിൽ വൈൻ ഉണ്ട്, പർപ്പിൾ ടർട്ടിൽ വൈൻ ഉണ്ട്, പിന്നെ ഏതൊക്കെയോ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ ഒന്നും നെയിം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റൊക്കെ ഇവിടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേരറിയാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ വേണമെന്നുള്ളവർക്ക് വന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് അടുത്ത് പോയിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ മൊത്തം അങ്ങനത്തെ പ്ലാന്റ്സാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഒരു കാറ്റക്സിൻ്റെ ഒരു ചെറിയ പോട്ടിലാക്കിയിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു സൈഡിൽ, ഈ ഒരു ഭാഗത്ത് മൊത്തമായിട്ടും. പിന്നെ ഇവിടെ കണ്ടോ, ഇതൊരു മണി Plant അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അഡീനിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലവറൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഓർക്കിഡ് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഗ്രില്ല് അവർ ഉണ്ടാക്കിച്ചതാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു റൗണ്ട് ഷേപ്പായിട്ട് തട്ട് തട്ടായിട്ടുള്ള ഒരു ഗ്രില്ലാണ് ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലിങ്ങനെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ പ്ലാന്റ്സ് ഉള്ളത്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ്സിനൊക്കെ ഏകദേശം 50 രൂപ 60 രൂപ ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ളതാണ്. ബിഗോണിയൻ്റെ ഒരു വെറൈറ്റിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ കൂടുതലായിട്ടും പോട്ടിലുള്ളത് നോക്കി വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് റേറ്റ് കൂടുതലായിട്ട് കിട്ടുക. പോട്ടില്ലാത്തതായിട്ട് നമ്മൾ നോക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറവിലാണ് കേട്ടോ നമുക്ക് പ്ലാന്റ്സ് കിട്ടാറ്. പിന്നെ ഓരോരുത്തർ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന സമയത്ത് അതിൽ ഇപ്പോൾ അഗ്ലോണിമയൊക്കെ കണ്ടോ, ഇവിടെ ചെറിയ കവറിലായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ നോക്കി വാങ്ങിക്കുക. നമ്മൾ അഗ്ലോണിമ പ്ലാന്റൊക്കെ പോട്ടിലുള്ളത് നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും നമുക്കുണ്ടാവുക. ബട്ട് ഇവരുടെ കയ്യിൽ പോട്ടിലാണെങ്കിലും അതെ, ഇതുപോലെ കവറിലാണെങ്കിലും അതെ, അത്യാവശ്യം നല്ല വില കുറവിലാണ് എനിക്ക് പ്ലാന്റ്സ് എല്ലാം തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡംകെയിൻ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് അവിടെ ഇരിക്കുന്നത്, ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ ഇവിടെ ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു 40 രൂപ അങ്ങനത്തെ ഒക്കെ റേഞ്ചിലാണ് അവർ കൊടുക്കുന്നത്. ഈ മോൺസ്റ്റെറ പ്ലാന്റിനൊക്കെ 40 രൂപയ്ക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്, തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ നെയിം എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളൂ കേട്ടോ പേര്.
പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കളറായിട്ട് നിൽക്കുന്ന ഈ ഒരു Plant ആണ്. ഇവിടെ ഈ ഒരു പ്ലാന്റിൽ കണ്ടോ ഒരു പൂമ്പാറ്റ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സ്, ഒരുപാട് Verity പ്ലാന്റ്സ് ഉണ്ട് ഇവരുടെ കയ്യിൽ. ഇൻഡോർ ആണെങ്കിലും അതെ, ഔട്ട്ഡോർ ആണെങ്കിലും അതെ കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ CC plant ആണ് കേട്ടോ. പിന്നെ വാൻഡ്രിൻ ജൂവിൻ്റെ ഒരു Plant അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ആണ്. ഒരു വൈറ്റ് കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ഈ ഒരു സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ സാൻസൻവേരിയാണ്. അപ്പോൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അതിനൊന്നും അത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ അഡീനിയത്തിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഇതിലൊന്നും ഫ്ലവർ വന്ന് നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ അവരിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിൽ ഫ്ലവറൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ദാ സിങ്കോണിയത്തിൻ്റെ വേറൊരു Verity ഗ്രീൻ ലീഫ് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇവിടൊക്കെ ഔട്ട്ഡോറായിട്ട് വെക്കാവുന്ന അങ്ങനത്തെ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. അപ്പം ഇവരുടെ കയ്യിലുള്ള പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എത്ര സ്പേസിൽ പ്ലാന്റ്സ് വെക്കാൻ പറ്റുമോ അത്രയും സ്പേസിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ വീട്ടിലെ എല്ലാ സ്പേസിലും തന്നെ ഇവർ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഡോറായിട്ടും വെച്ചിട്ടുണ്ട്, ഔട്ട്ഡോറായിട്ടും വെച്ചിട്ടുണ്ട്, ടെറസിലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബോൺസായി ട്രീ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ആൽമരം ഒക്കെയാണ് കേട്ടോ ബോൺസായി ട്രീ ആയിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് വന്നിട്ടാണെങ്കിലും അതെ, ടേങ്കിൾഡ് ഹേർട്ട്, അതുപോലെ evergreen turtle vine, purple turtle vine, creeping Charlie, പിന്നെ എനിക്കറിയാത്ത കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും കൂടി പറയുകയാണ്, ഹാങ്ങിങ് പ്ലാന്റ്സിന് എല്ലാത്തിനും വന്നിട്ട് ഇവർ 125 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാമ്പിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. പല Verity ഉള്ള പാംസും ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാട്ടറിൽ വളരുന്ന പ്ലാന്റ്സും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ Desamangalam സ്കൂളാണ് കേട്ടുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ മതിലിൽ വന്നിട്ട് ഇവർ ബൊഗൈൻവില്ലയുടെ വലിയൊരു കളക്ഷൻസ് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബട്ട് അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, വേറെ ഒന്നുമല്ല, അതിലിപ്പോൾ ഫ്ലവറൊന്നും വന്ന് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഷൂട്ട് ചെയ്യാതിരുന്നത്. പിന്നെ ഇവിടെ കണ്ടോ തെച്ചിയാണ്. പിന്നെ ഇവിടെയൊക്കെ അരേലിയ Plant ആണ് കേട്ടോ ഇരിക്കുന്നത്. അരേലിയ പ്ലാന്റിൻ്റെയും വേറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അപ്പുറത്ത് വന്നിട്ട് ഫ്ലെയിം വയലറ്റിൻ്റെ ഉണ്ട്. ഇവിടെ ടൊറേനിയ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സാണ് ഞാൻ ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. രണ്ട് കളേഴ്സാണ് അവരുടെ കയ്യിൽ ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ഇവിടെ കലേഡിയത്തിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ ഇരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള കലേഡിയത്തിൻ്റെ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നെയിം എനിക്കറിയില്ല. ഇതിൻ്റെ 2-3 വെറൈറ്റീസാണ്, മൂന്നല്ല 4 വെറൈറ്റീസ് അവരുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഓർക്കിഡ് ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ നെയിം എനിക്കറിയില്ല. അതിൽ ഫ്ലവർ വന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഓറഞ്ച് കളറായിട്ടുള്ളൊരു ചെമ്പരത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോറായിട്ടും ഇതുപോലെ ഫ്ലവറിങ് Plant ആയിട്ടുള്ള പ്ലാന്റ്സും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, പല Verity ആയിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ തന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഒരു സിങ്കോണിയം Plant ആണെങ്കിൽ അതിൻ്റെ പല Verity ആയിട്ടുള്ള സിങ്കോണിയം ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സും ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കിണറാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കിണറാണ്. അപ്പോൾ ആ കിണറിൻ്റെ മുകളിലൊക്കെ ഇവർ ഇതുപോലെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ അവിടെ ഓക്സാലിക്സ് ട്രയാങ്കുലാരിസിൻ്റെ ഒരു 2 വെറൈറ്റിയാണ് ഇവരുടെ കയ്യിൽ കാണാൻ സാധിച്ചത്. പിന്നെ ഇവിടെ വന്നിട്ട് മോൺസ്ട്ര Plant, അങ്ങനെ പല പ്ലാന്റ്സും നമുക്ക് വേർട്ടിക്കൽ ഗാർഡന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു കൊക്കഡാമ കണ്ടോ. കൊക്കഡാമ നല്ല ഭംഗിയായിട്ട് അത് അവർ ഉണ്ടാക്കിയതാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഇവിടെ സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇരിക്കുന്നത്. പിന്നെ മണി പ്ലാന്റിൻ്റെ 6 വെറൈറ്റീസാണ് അവരുടെ കയ്യിലുള്ളത്. പിന്നെ ഇവിടെ പാംസ് ആണുള്ളത്. അപ്പോൾ മണി പ്ലാന്റിനൊക്കെ തന്നെ വന്നിട്ട് നമ്മൾ 40 രൂപ 50 രൂപ റേഞ്ചിലാണ്. പെന്നി വേർട്ടാണ് കേട്ടോ, വാട്ടർ പെന്നി വേർട്ടാണ്. വെള്ളത്തിൽ വളരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് മണ്ണിലും വെച്ചിട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ ഫിറ്റോണിയയുടെ ഒരു Collection തന്നെ ഉണ്ട്. പിന്നെ കാക്ടസ് ആണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഓക്സാലിസ് ട്രയാങ്കുലാരിസ് ഉണ്ട്. അതിൽ ഫ്ലവറൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇവരുടെ കയ്യിലുള്ള ഒട്ടുമിക്ക പ്ലാന്റ്സിനെല്ലാം തന്നെ 50 രൂപ, 40 രൂപ, 30 രൂപ, 60 രൂപ എല്ലാം തന്നെ 100 രൂപയുടെ താഴെയാണ് കുറേ പ്ലാന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. കലേഡിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ മറാന്ത പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ സ്പൈഡർ പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, ഡംകെയിൻ പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ കോളിയസ് Plant ആണ് കേട്ടോ ഇരിക്കുന്നത് താഴെ. പിന്നെ ഇവിടെ ബിഗോണിയാണ് കേട്ടോ മുകളിലിരിക്കുന്നത്, അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇരിക്കുന്നത്. അപ്പോൾ സിങ്കോണിയം വെറൈറ്റീസിനൊക്കെ തന്നെ 30 രൂപ 40 രൂപ റേഞ്ചാണ്. അതുപോലെ തന്നെ മണി Plant ഞാൻ നേരത്തെ പറഞ്ഞത് 40 രൂപ 50 രൂപ എന്നൊക്കെ ആയിരുന്നു കേട്ടോ. 30 രൂപയുടെ 50 രൂപയുടെ ഒക്കെ ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മോൺസ്ട്ര പ്ലാന്റിന് അതുപോലെ തന്നെ 40 രൂപയാണ് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസാണ് കേട്ടോ ഇത് മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം തന്നെ വെള്ളം നിറച്ചിട്ട് ഇവർ മണി പ്ലാന്റ്സും ലക്കി ബാമ്പു, സിങ്കോണിയം അങ്ങനെ വെള്ളത്തിൽ വളർത്താവുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ അവരിങ്ങനെ ബോട്ടിലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു വണ്ടിയുടെ ടയറാണ് കേട്ടോ. അപ്പം അത് ഇതുപോലെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് പോണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഇരിക്കുന്നത് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ കലാത്തിയുടെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് കുറച്ച് റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു CC plant വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഡംകെയിൻ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു പ്ലാന്റാണ്. നമ്മൾ എലിഫൻറ്റ് ഇയർ Plant എന്നൊക്കെ പറയുന്ന ആ ഒരു പ്ലാന്റിൻ്റെ ഒരു ഗ്രീൻ ലീഫ് വന്നിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് എടുത്തു പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെർട്ടിക്കൽ ഗാർഡന് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ ഇവർ ഫ്രണ്ടിലായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഇവർ കൊക്കഡാമ എല്ലാം തന്നെ അവർ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണെന്ന് കേട്ടോ പറഞ്ഞത്. അതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും കൊക്കഡാമ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ അവർ ചെയ്ത് കാണിക്കാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ വെള്ളത്തിൽ വളർത്താവുന്ന പല പ്ലാന്റ്സും ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ പ്ലാന്റ്സാണ് ഇരിക്കുന്നത്. പിന്നെ ഇവരുടെ ടെറസിൽ വന്നിട്ട് ഇതുപോലെ മുന്തിരിയുടെ തെയ്യ്, അതുപോലെ അനാറിൻ്റെ തെയ്യ്, ചോളത്തിൻ്റെ തെയ്യൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കൊറോണ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ടെറസിലേക്കൊന്നും കയറി പോകാൻ നിന്നില്ല. അപ്പോൾ മുന്തിരിയുടെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 500 രൂപയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുന്തിരിയൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ വാൻഡറിങ് ജൂവിൻ്റെ 2-3-4 വെറൈറ്റീസ് ആയിട്ടുള്ളത് ഹാങ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടുന്ന് കുറച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ, അതിൻ്റെ റേറ്റൊക്കെ വെച്ചിട്ട്. ഇവിടെ ആന്തൂറിയത്തിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. നിങ്ങളുടെ കമൻസ് ഒക്കെ നമ്മളെ അറിയിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം എന്നോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.